പരിശുദ്ധമാർന്ന ഖുർആൻ ഓർമ്മപ്പെടുത്തുകല്ലേ? ഭൂമി പ്രകമ്പനം കൊള്ളുന്ന ആ ദിവസമുണ്ടല്ലോ, ഭൂമി തന്റെ ഭാരങ്ങൾ പുറന്തള്ളുന്ന ദിവസമുണ്ടല്ലോ, ഭൂമി മനുഷ്യനോട് നേരിട്ട് സംസാരിക്കുന്ന ആ ദിവസമുണ്ടല്ലോ. ഓരോ രാജ്യങ്ങളും ഓരോ സ്ഥലങ്ങളും നമ്മോട് വെളിപ്പെടുത്തുമ്പോ എന്റെ പൊന്നമ്മമാരെ മനസ്സിലാക്കണേ, എന്റെ പൊന്നപ്പമാരെ മനസ്സിലാക്കണേ. ആകാശഗോളങ്ങളിൽ നിന്ന് അഗ്നിപർവ്വതങ്ങളില്ലേ, അഗ്നികളില്ലേ താഴേക്ക് വന്ന രംഗങ്ങൾ, കല്ലുമഴ പെയ്തില്ലേ, ആകാശത്തിൽ നിന്ന് മഴ വർഷിച്ചത് കേട്ടിട്ടുണ്ട്. പക്ഷേ തീ വന്നത് നമ്മൾ അറിഞ്ഞില്ലല്ലോ, തീ വന്നത് നമ്മൾ അറിഞ്ഞില്ലല്ലോ. എന്റെ പ്രിയപ്പെട്ട സഹോദരാ, എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, എവിടത്തേക്കാ നമ്മുടെ യാത്ര? എങ്ങോട്ടാ നമ്മുടെ യാത്ര? എങ്ങോട്ടാ? പടച്ചതമ്പുരാനെ മറന്നിട്ടുള്ള ആഡംബരത്തിന് വേണ്ടിയാണെങ്കിൽ, ദുനിയാവിലെ സുഖങ്ങൾക്ക് വേണ്ടിയാണെങ്കിൽ എന്റെ പൊന്നമ്മമാരെ മടങ്ങിക്കോ, പരിശുദ്ധമാർന്ന ഖുർആൻ പറഞ്ഞ രീതിയിലേക്ക് മടങ്ങിക്കോ. അല്ലാ, ഞങ്ങളെയൊക്കെ നീ കാത്തു രക്ഷിക്കണേ അല്ലാ. അപ്പം പ്രിയപ്പെട്ടവരെ, നമ്മുടെ തെറ്റായ രീതികളെ, ഏത് തെറ്റായ ഏത് തെറ്റായ രീതികളെല്ലാം ഒഴിവാക്കി, എല്ലാ ചിന്തകളും ഒഴിവാക്കി, എല്ലാം മറന്നുകൊണ്ട് അല്ലാഹു തആല നമുക്കെന്ത് റഹ്മത്ത് തന്നോ, അല്ലാഹു തആല എന്ത് ബർക്കത്ത് നമുക്ക് തന്നോ, അത് മാത്രം നമുക്ക് മതി, അത് മാത്രം നമുക്ക് മതി, അല്ലാതെ വേറെ എന്ന് നമുക്ക് വേണ്ട. ആ പരിശുദ്ധമാർന്ന ഖുർആൻ എന്ന് ചിന്തിച്ചു നോക്കിയേ. ആ പരിശുദ്ധമാർന്ന ഖുർആനിൽ അലിഫ് ലാം മീം എന്ന് പരിശുദ്ധമാർന്ന ഖുർആനിന്റെ ആയത്ത് അറബി കാട്ടാളന്മാരുടെ ഇടയിലേക്ക് എത്തിയപ്പോ എന്താണ് ഇതിന്റെ അർത്ഥം? അലിഫും ലാമും മീമും എന്നതിന്റെ അർത്ഥം പോലും ലഭിക്കാതെ, അർത്ഥം പോലും കിട്ടാതെ കാട്ടാള വർഗങ്ങളായ അറബി ഗോത്രങ്ങൾ പോലും ഞെട്ടിവിറച്ചതെങ്കിൽ എന്റെ യമനിയിലെ സഹോദരന്മാരെ, ഖുർആനിന്റെ വചനം കേട്ടിട്ട് എന്താണ് നമ്മുടെ മനസ്സിന്റെ ഉള്ളകത്തിലേക്ക് വന്നത്? ആ ഖുർആനിന്റെ വചനം കേട്ടുകൊണ്ട് കാട്ടാളനായ ഉമർ എന്നറിയപ്പെടുന്ന കിസ്റാ കൈസർ പോലെ ഞെട്ടിവിറച്ച ഉമറുണ്ടല്ലോ, ആ ഉമറിന്റെ മനസ്സ് പോലെ മാറ്റിയ പരിശുദ്ധമാർന്ന ഖുർആൻ, ആ പരിശുദ്ധമാർന്ന ഖുർആൻ ഉമറിന്റെ ചരിത്രമൊന്ന് ഞാൻ നിങ്ങൾക്ക് വിവരിക്കാം. ആ ഉമറെന്ന ആ കാട്ടാളൻ പറയുകയാണ്, ഞാൻ മുഹമ്മദിന്റെ തല വെട്ടിയെടുക്കാം, ഞാൻ മുഹമ്മദിന്റെ തല വെട്ടിയെടുക്കാമെന്ന് പറഞ്ഞപ്പോ മുഹമ്മദിന്റെ തല വെട്ടിയെടുക്കാൻ വേണ്ടിക്കൊണ്ട് പുറപ്പെടുകയാ. ഒട്ടകപ്പുറത്ത് ചാടിക്കേറിക്കൊണ്ട് ഉമറിതാ പോവുകയാണ്. ആ റസൂലുള്ളാഹിന്റെ തല വെട്ടിയെടുക്കാൻ പോവുകയാ. വയ്യരികിലൊരു മനുഷ്യൻ കണ്ടു, എവിടത്തേക്കാ ഉമറേ നീ പോകുന്നത്? ഞാൻ മുഹമ്മദിന്റെ തല വെട്ടിയെടുക്കാൻ പോവുകയാ.